പാഠം 2 KUTTIPURA, അതിൻ്റെ ഭാഗം 2 കേട്ടോ ഇത്. നമ്മൾ KUTTIPURA കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പഠിച്ചു അല്ലേ? അതിൻ്റെ ബാക്കി പഠന പ്രവർത്തനങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീട് നിർമ്മിക്കാം. കടലാസ് കൊണ്ടൊരു വീട് നിർമ്മിക്കണം. ചിത്രം തന്നിട്ടുള്ളത് നോക്കൂ. നിങ്ങൾ ഇതുപോലെ വീട്ടിലുള്ള മുതിർന്നവരുടെ സഹായത്തോടു കൂടെ ഒരു വീട് നിർമ്മിച്ച് നോക്കണം. പറയാം, എഴുതാം. സാവിത്രിക്കുട്ടിയുടെ KUTTIPURA. 3.5 അടിയോളം ഉയരമുള്ള ഒറ്റനില കെട്ടിടം. വരാന്തയും കിടപ്പുമുറിയും ഊണുമുറിയും കലവറയും അടുക്കളയും ഉണ്ട്. ബാക്കി നമ്മൾ പാഠത്തിൽ പറഞ്ഞിരിക്കുന്നത് എഴുതണം. എന്തൊക്കെയാവാം പിന്നെ? എന്തൊക്കെയാണ് വേറെ പറഞ്ഞിട്ടുള്ളത്? ചുവന്ന നിറത്തിലുള്ള മേൽപ്പുരയാണ്. ചുമരിൽ വെള്ളച്ചായം പൂശിയിരിക്കുന്നു. വാതിലുകൾക്കും ജനലുകൾക്കുമെല്ലാം നീല നിറമാണ്. വീടിൻ്റെ നിലം കറുത്ത നിറത്തിലുള്ളതാണ്. വീടിന് ചുറ്റും മരമതിൽ കെട്ടിയിട്ടുണ്ട്. മുൻവശത്തു നീല നിറത്തിലുള്ള ഗേറ്റാണുള്ളത്. വീട്ടുവളപ്പിൽ മരങ്ങളുണ്ട്. കുട്ടിപ്പുരയുടെ പേരെന്താണ്? പ്രസാദം എന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ? പാഠപുസ്തകം നിങ്ങൾ വായിച്ചിട്ട് ഇതുപോലെ കുട്ടിപ്പുരയെക്കുറിച്ച് ഒരു ചെറിയ കുറിപ്പെഴുതി നോക്കണം. സാവിത്രിക്കുട്ടിയുടെ കുട്ടിപ്പുരയുടെ പേരെന്താണ്? എന്താണെന്നാണ് നമ്മൾ പഠിച്ചത്? പ്രസാദം. പ്രസാദം എന്നാണ് സാവിത്രിക്കുട്ടിയുടെ കുട്ടിപ്പുരയുടെ പേര്. പ്ര എന്ന അക്ഷരം വരുന്ന പദങ്ങൾ എഴുതുക. പ്ര എന്ന അക്ഷരം എന്തൊക്കെ വാക്കുകൾ എഴുതാം നമുക്ക് പ്ര എന്ന അക്ഷരം കൊണ്ട്? പ്രഭാതം, പ്രഭാതം, വെപ്രാളം, പ്രവൃത്തി, കൊപ്ര, അമ്പലപ്രാവ്, പ്രിയം, ഇപ്രകാരം, പ്രകാശം, നിഷ്പ്രയാസം, ഇപ്രാവശ്യം. ഈ വാക്കുകളെല്ലാം തന്നെ പ്ര എന്ന അക്ഷരം വരുന്ന വാക്കുകളാണ്. പ്രഭാതം എന്നുള്ള വാക്കിൽ ആദ്യമാണല്ലേ പ്ര. അമ്പലപ്രാവ് എന്നുള്ളതിലോ അവസാന ഭാഗത്താണല്ലേ. നിങ്ങൾ ഈ വാക്കുകളെല്ലാം എഴുതി നോക്കണം.
വീട് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ പേര് കളത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. കണ്ടെത്തിയ വാക്കുകൾക്ക് മഞ്ഞ നിറം നൽകൂ. നോക്കൂ, ഏതൊക്കെ വസ്തുക്കളാണ് വീട് നിർമ്മിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത്? നേരെയുള്ള കോളങ്ങളിൽ നമുക്ക് ആദ്യം നോക്കാം അല്ലേ? ഏതൊക്കെയുണ്ട്? മരം, ടൈൽസ്, പിന്നെയോ ഓല, മുള, കല്ല്, മണ്ണ്, ഇഷ്ടിക, വെള്ളം. പിന്നെയോ കുത്തനെയുള്ളതിൽ ഏതൊക്കെ എഴുതിയേക്കുന്നത് നോക്കൂ. കരിങ്കല്ല്, കമ്പി, പെയിന്റ്, സിമന്റ് അല്ലേ? ഇനി വേറെ ഏതൊക്കെ വാക്കുകളാണുള്ളത്? ഓട്. നമ്മൾ ഈ കണ്ടെത്തിയ വാക്കുകൾക്കൊക്കെ മഞ്ഞ നിറം നൽകണം. അപ്പം നിങ്ങൾക്ക് ഒരു സൂത്രം കാണാം. നോക്കൂ, എന്താണ്? അതെ, ഒരു വീട് കാണാമല്ലേ? കണ്ടെത്തിയ വാക്കുകൾ, വീട് പണിയാനുള്ള വസ്തുക്കളുടെ പേരുകളാണ് ഇതിലുള്ളത്. അവയ്ക്കെല്ലാം കണ്ടെത്തി മഞ്ഞ നിറം നൽകുമ്പോൾ നമുക്കതിലൊരു വീട് കിട്ടും. തരം തിരിച്ചെഴുതൂ. ഓരോ വസ്തുവും വീടിൻ്റെ ഏത് ഭാഗം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു? മേൽക്കൂര. മേൽക്കൂര നിർമ്മിക്കാൻ ഏതൊക്കെ വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്? ഓട്, ഓല, കമ്പി, സിമന്റ് അല്ലേ? വേറെ എന്തൊക്കെയാണ് ഉപയോഗിക്കുക? അത് കൂട്ടുകാർ എഴുതണം. ഇനി ചുവർ നിർമ്മിക്കാനോ? ഇഷ്ടിക, കല്ല്, കരിങ്കല്ല്. തറയാണെങ്കിലോ? ടൈൽസ്, മരം, കല്ല്. മേൽക്കൂരയും ചുവറും തറയും ഒക്കെ നിർമ്മിക്കാൻ ഏതൊക്കെ വസ്തുക്കളാണ് ഉപയോഗിക്കുന്നതെന്ന് കൂട്ടുകാർ കണ്ടെത്തി എഴുതണം. ഇനി നമുക്ക് വിശേഷണങ്ങൾ ചേർക്കാം. എന്താണ് വിശേഷണങ്ങൾ? തന്നിരിക്കുന്നത് നോക്കൂ. മഞ്ഞ സാരി. എന്ത് നിറമാണ് സാരിക്ക്? മഞ്ഞ. അപ്പം മഞ്ഞ എന്നുള്ളതാണ് അതിൻ്റെ വിശേഷണം, മഞ്ഞ സാരി. അടുത്തത് നോക്കൂ, വസ്ത്രം എന്നേ തന്നിട്ടുള്ളൂ. നമ്മുടെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ആ വാക്ക്? നനുത്ത, നനുത്ത വസ്ത്രം. ചെമ്പകമരം. എങ്ങനെയുള്ള ചെമ്പകമരമാണെന്നാണ് പറഞ്ഞത്? പൊൻപൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ചെമ്പകമരം.
പൊൻപൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ചെമ്പകമരം. അടുത്തത് നോക്കൂ, പെരുമഴ. ശക്തിയേറിയ വലിയ മഴയ്ക്കാണ് നമ്മൾ പെരുമഴ എന്ന് പറയുക അല്ലേ? അപ്പം പെരു എന്നുള്ളതാണ് ആ മഴയുടെ വിശേഷണമായി കൊടുത്തിട്ടുള്ളത്. അടുത്തത് നോക്കൂ, സുന്ദരമായ KUTTIPURA. KUTTIPURA എങ്ങനെയുള്ളതാണ്? സുന്ദരമായ. സുന്ദരമായാണ് അവിടെ വിശേഷണം. തുണി എങ്ങനെയുള്ള തുണി? നനഞ്ഞ തുണി. വാൽ എങ്ങനെയുള്ള വാൽ? നീണ്ട വാൽ. അടുത്തത് തുണി, കീറിയ തുണി. വിശേഷണം എന്താണ്? കീറിയ, കീറിയ തുണി. കുട, കറുത്ത കുട. ചിഹ്നങ്ങൾ ചേർത്തെഴുതാം. അടിയിൽ വരയിട്ട വാക്കുകൾ പാഠപുസ്തകത്തിലുള്ളതുപോലെ മാറ്റിയെഴുതാം. നോക്കൂ, സാവിത്രിക്കുട്ടി അന്നു രാത ഉറങ്ങിയില്ല. രാത എന്നാണോ പാഠത്തിൽ കൊടുത്തിട്ടുള്ളത്? അല്ല. ഉറങ്ങുന്ന സമയം എപ്പോഴാണ്? രാത്രി. അപ്പൊ അവിടെ എങ്ങനെ എഴുതണം? രാത്രി. സാവിത്രിക്കുട്ടി അന്നു രാത്രി ഉറങ്ങിയില്ല. വരന്തയ രണ്ടു കിടപ്പറയും. വരന്തയ എന്നാണോ പറയുക? അല്ല, വരാന്തയും. വരാന്തയും രണ്ടു കിടപ്പറയും. ഉണമറയ എന്നാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണോ? അല്ല. ഊണുമുറിയും. ഊണുമുറിയും അടുക്കളയും കലവറയും കളമറ. അങ്ങനെയാണോ? അല്ല. കുളിമുറിയുമുള്ള സന്ദരമയ. സന്ദരമയ എന്നാണോ? അല്ല. സുന്ദരമായ ഒരു കട്ടപ്പര. കട്ടപ്പര എന്നാണോ? അല്ല. KUTTIPURA. എങ്ങനെ വായിക്കാം അപ്പോ? സാവിത്രിക്കുട്ടി അന്നു രാത്രി ഉറങ്ങിയില്ല. വരാന്തയും രണ്ടു കിടപ്പറയും ഊണുമുറിയും അടുക്കളയും കലവറയും കുളിമുറിയുമുള്ള സുന്ദരമായ ഒരു KUTTIPURA. കണ്ണുമിഴിച്ചു കിടന്നുകൊണ്ട് തന്നെ അവൾ എന്ത് കണ്ടുന്നാ? സ്വപ്നം കണ്ടു. സ്വപ്നം എങ്ങനെയാണ് സ്വപ്നമെന്ന് എഴുതുന്നത്? ചിഹ്നം ചേർത്ത് എഴുതണം അല്ലേ?
അടുത്തത് കടങ്കഥ. അകത്തിരുന്ന് പുറത്തേക്ക് കാലുനീട്ടി. എന്താണത്? ഓവ്. പുഴയിലുണ്ട് മഴയിലില്ല, കരയിലുണ്ട് കടലിലില്ല. എന്താണത്? പുര. പുഴയിലുണ്ട് മഴയിലില്ല, കരയിലുണ്ട് കടലിലില്ല. എന്താണത് അറിയാമോ? പുര. പുഴയിലുണ്ട് മഴയിലില്ല, കരയിലുണ്ട് കടലിലില്ല. പുരയാണ്. എങ്ങനെയാണ് പുര കിട്ടിയത്? പുഴയിലുണ്ട്, അപ്പോൾ പൂ. മഴയിലില്ല, കരയിലുണ്ട്. കരയിലുണ്ട് എന്നുള്ളതിൽ നിന്ന് രണ്ടാമത്തെ അക്ഷരം ര, അപ്പോ പുര എന്ന് ഉത്തരം കിട്ടി. അമ്പാട്ടെ പട്ടിക്ക് മുൻപോട്ട് വാല്. എന്താണ്? കേട്ടിട്ടുണ്ടോ? പട്ടിയുടെ വാലെവിടെയാണ്? മുൻപോട്ടല്ല അല്ലേ, പുറകിലാണ് വാല്. അപ്പോ പട്ടിയല്ല. പിന്നെ എന്തിനാണ് മുൻപോട്ട് വാലുള്ളത്? ചിരവ. ചിരവയാണ് ഉത്തരം. ഒരാളെ ഏറ്റാൻ മൂന്നാള്. എന്തായിരിക്കാം? നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടത്. ഒരാളെ ഏറ്റാൻ മൂന്നാള്. അടുപ്പാണ്. ഒരാളെ ഏറ്റാൻ മൂന്നാള്, അടുപ്പ്. എങ്ങനെയാണത്? നമ്മൾ പാത്രം വയ്ക്കുന്നത് അടുപ്പിലാണല്ലേ? അടുപ്പിന് എത്ര കല്ലാ ഉണ്ടാവുക? 3. ക്ഷണക്കത്ത് തയ്യാറാക്കാം. ക്ഷണക്കത്ത് കണ്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? വിവാഹത്തിന് ക്ഷണക്കത്തുണ്ടാവും, ഗൃഹപ്രവേശത്തിന് ക്ഷണക്കത്തുണ്ടാകും. ഇവിടെ എന്താണ് ക്ഷണക്കത്ത് തയ്യാറാക്കേണ്ടത്? എന്തിനാണ് നോക്കാം. അമ്മേ, എൻ്റെ പുതിയ വീട് കാണാൻ കൂട്ടുകാരെ ക്ഷണിക്കണം, സാവിത്രിക്കുട്ടി പറഞ്ഞു. എല്ലാവരെയും ക്ഷണിച്ചോളൂ. എന്നാണ് ഗൃഹപ്രവേശം? അച്ഛൻ ചോദിച്ചു. ഈ ഞായറാഴ്ച നടത്താം. എല്ലാവരെയും വിളിക്കുവാനുള്ള ക്ഷണക്കത്ത് തയ്യാറാക്കിക്കോളൂ, അമ്മ പറഞ്ഞു. സാവിത്രിക്കുട്ടി കടലാസും പെൻസിലും എടുത്തു. എങ്ങനെയാണ് ക്ഷണക്കത്ത് എഴുതേണ്ടത്? എന്തൊക്കെ വേണം അതില്? തീയതി വേണം, സ്ഥലം വേണം, വീടിൻ്റെ പേര് വേണം, ക്ഷണിക്കുന്ന ആളുടെ പേര് വേണം, എവിടേക്കാണ് ക്ഷണിക്കുന്നതെന്ന് വേണം, എന്താവശ്യത്തിനാണ് ക്ഷണിക്കുന്നതെന്നും വേണം. ഒരു ക്ഷണക്കത്ത് തയ്യാറാക്കി നോക്കാം. എങ്ങനെ എഴുതി തുടങ്ങാം? മാന്യരെ, എന്താണ് ആവശ്യം? എൻ്റെ പുതിയ വീട് പ്രസാദം വീടിൻ്റെ ഗൃഹപ്രവേശം 2020 ജൂലൈ 15 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ക്ഷണക്കത്ത് തയ്യാറാക്കുന്നത് സാവിത്രിക്കുട്ടിയാണല്ലേ? അപ്പോൾ സാവിത്രിക്കുട്ടിയുടെ വീട്ടുപേരാണ് പ്രസാദം. അപ്പോൾ എൻ്റെ പുതിയ വീട് പ്രസാദം വീടിൻ്റെ ഗൃഹപ്രവേശം 2020 ജൂലൈ 15 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അന്നേ ദിവസം ഉള്ള ചടങ്ങിലേക്ക് നിങ്ങളെ ഏവരെയും ക്ഷണിക്കുന്നു എന്ന് ആരാണ്? സാവിത്രിക്കുട്ടി, പ്രസാദം വീട്, വടകര. ഈ ഗൃഹപ്രവേശം നിങ്ങളുടെ വീടിൻ്റെ ആയിരുന്നെങ്കിലോ നിങ്ങൾ എങ്ങനെയാണ് ക്ഷണക്കത്തെഴുതുക? ഒരു ക്ഷണക്കത്ത് എഴുതി നോക്കണം കേട്ടോ. സംഭാഷണം എഴുതാം. KUTTIPURA കാണാൻ കൂട്ടുകാരനായ ഗോകുലിനെ ക്ഷണിച്ചു. ഗോകുൽ സാവിത്രിക്കുട്ടിയോട് കുട്ടിപ്പുരയെക്കുറിച്ച് പലതും ചോദിച്ചു. എന്തൊക്കെയായിരിക്കും അവർ തമ്മിൽ പറഞ്ഞിരിക്കുക? സാവിത്രിക്കുട്ടി: ഗോകുൽ, ഞായറാഴ്ച നീ എൻ്റെ വീട്ടിൽ വരണം. എന്താ സാവിത്രിക്കുട്ടി വിശേഷം? സാവിത്രിക്കുട്ടി: എൻ്റെ KUTTIPURA കാണാൻ എല്ലാവരെയും ക്ഷണിക്കുന്നുണ്ട്. ഗോകുൽ: എന്നാണ് ഗൃഹപ്രവേശം? സാവിത്രിക്കുട്ടി: ഈ വരുന്ന ഞായറാഴ്ച. ഗോകുൽ: നിന്റെ വീട് കാണാൻ എനിക്ക് തിടുക്കമായി. എന്താ വീടിന് പേരിട്ടിരിക്കുന്നത്? സാവിത്രിക്കുട്ടി: പ്രസാദം എന്നാണ്. ഗോകുലും സാവിത്രിക്കുട്ടിയും ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. ഇതുപോലെ കൂട്ടുകാരത് ഉണ്ടാക്കി എഴുതണം. എത്ര പദങ്ങൾ വീടുമായി ബന്ധപ്പെട്ട എത്ര പദങ്ങൾ നിങ്ങൾക്കറിയാം? എഴുതി നോക്കൂ. എത്ര പദങ്ങൾ അറിയാം? നമ്മൾ ഈ പാഠത്തിൽ കുറേ വാക്കുകൾ പഠിച്ചല്ലേ? ഏതൊക്കെയാണ് വീടുമായി ബന്ധപ്പെട്ടത്? 2-3 വാക്കുകൾ പറയാം. അതുപോലെ കൂട്ടുകാരത് കണ്ടെത്തി എഴുതണം. അടുക്കള, കട്ടിൽ, ഓട്, അലമാര, വരാന്ത. വീടുമായി ബന്ധപ്പെട്ട പദങ്ങൾ എന്തെല്ലാം വരാം? വീടിൻ്റെ മുറികൾ, വീട് നിർമ്മാണ വസ്തുക്കൾ, വീട്ടിലെ ജോലികൾ, വീട്ടുപകരണങ്ങൾ ഇവയെല്ലാം ഉൾപ്പെടുത്തി എഴുതി നോക്കണം. വൃത്തിയുള്ള പരിസരം. നാം നമ്മുടെ വീട് വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ശരി അടയാളവും ഇല്ലെങ്കിൽ തെറ്റടയാളവും നൽകൂ.
ദിവസേന തൂത്തുവാരാറുണ്ട്. ഉണ്ടോ? ഉണ്ടെങ്കിൽ ശരി അടയാളം നൽകാം. ആഴ്ചയിലൊരിക്കൽ തറ കഴുകി തുടയ്ക്കാറുണ്ട്. ഉണ്ടെങ്കിൽ ശരി അടയാളം നൽകാം. മാറാലകൾ തൂത്ത് വീട് വൃത്തിയാക്കാറുണ്ട്. സാധനങ്ങൾ അടുക്കോടെയും ചിട്ടയോടെയും സൂക്ഷിക്കുന്നുണ്ട്. പരിസരത്ത് ചപ്പുചവറുകൾ ഇല്ല. ചപ്പുചവറുകൾ ഇല്ലെങ്കിൽ ശരിയെന്ന അടയാളമിടാം. ഉണ്ടെങ്കിൽ തെറ്റടയാളം ഇടണം. ചുവരുകൾ വൃത്തിയുള്ളതാണ്. വൃത്തിയുള്ളതാണെങ്കിൽ ശരിയടയാളം ഇടാം. കാറ്റും വെളിച്ചവും കടന്നു വരാൻ സൗകര്യമുണ്ട്. ഒരു നല്ല വീടിനുള്ള സവിശേഷതകൾ എന്തൊക്കെയാണ്? വൃത്തിയുള്ള വീടാണ് നല്ല വീട്. കാറ്റും വെളിച്ചവുമുള്ള വീടാണ് നല്ല വീട്. അടുക്കും ചിട്ടയുമുള്ള വീടാണ് നല്ല വീട്. നമ്മുടെ വീടും പരിസരവും നാം തന്നെയാണ് വൃത്തിയായി സൂക്ഷിക്കേണ്ടത്. ചിത്രത്തിൽ ഏതെല്ലാം മുറികളുണ്ട്? ഓരോന്നിനെക്കുറിച്ചും എഴുതൂ. കിടപ്പുമുറി. നോക്കൂ, തന്നിരിക്കുന്ന ചിത്രത്തിൽ കിടപ്പുമുറി കാണാമല്ലേ? എന്തിനാണ് കിടപ്പുമുറി? വിശ്രമിക്കാനും ഉറങ്ങാനും കിടപ്പുമുറി ഉപയോഗിക്കുന്നു. അവിടെ എന്തൊക്കെയുണ്ട്? കട്ടിൽ, മേശ, അലമാര എന്നിവയുണ്ട്. പിന്നെയോ കാറ്റും വെളിച്ചവും കടക്കാൻ ജനലുണ്ട്. മുറിക്ക് വാതിലുമുണ്ട്. ചിത്രത്തിലുള്ള ഈ മുറി ഏതാണ്? അടുക്കള. അടുക്കള നമുക്കെന്തിനാണ്? ആഹാരം പാകം ചെയ്യാനും പിന്നെയോ ആഹാര സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കാനൊക്കെ അടുക്കള ഉപയോഗിക്കുന്നല്ലേ? അവിടെ എന്തൊക്കെയാ ഉള്ളത്? അടുപ്പ്, പലതരം പാത്രങ്ങൾ, ആഹാര സാധനങ്ങൾ എല്ലാം അടുക്കളയിലുണ്ട്. പിന്നെയോ കാറ്റും വെളിച്ചവും കടക്കാൻ ജനലുണ്ട്. ചുവരിൽ കണ്ടോ, പാത്രങ്ങൾ സൂക്ഷിക്കാനൊരു ചുവരലമാരയും ഉണ്ടല്ലേ? ഇതേതാണ്? കുളിമുറി. കുളിമുറി നമുക്ക് കുളിക്കുന്നതിനാണ് ഉപയോഗിക്കുന്നത്. കുളിമുറിയിൽ എന്തെല്ലാമുണ്ട്? കുളിമുറിയിൽ ബക്കറ്റ്, ടാപ്പ്, കപ്പുണ്ട്, സോപ്പ് വയ്ക്കും നമ്മൾ അല്ലേ? ഇവയെല്ലാം നമ്മൾ കുളിമുറിയിലാണ് സൂക്ഷിക്കുന്നത്. നമ്മുടെ ശരീരം നാം വൃത്തിയായി സൂക്ഷിക്കേണ്ടതുണ്ട്. അതിനായി ദിവസവും കുളിക്കണം. ഈ പാഠഭാഗം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്യുക. Thank.